വചനയാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പെസഹാക്കാലം ഏഴാം വാരം ബുധനാഴ്ചയിലാണ് നമ്മളായിരിക്കുക. വളരെ മനോഹരമായ ഒരു സുവിശേഷ ഭാഗം. നമ്മെപ്പോലെ അവരും ഒന്നായിരിക്കേണ്ടതിന് എന്ന് പ്രതിപാദിക്കുന്ന ഒരു വചനഭാഗം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും എപ്രകാരം ഒന്നായിരിക്കുന്നുവോ അതുപോലെ മാനവരാശിയെയും ദൈവത്തിലേക്ക് ഒന്നാക്കണമേ എന്നുള്ള ക്രിസ്തുനാഥൻ്റെ പ്രാർത്ഥന. വിവാഹമെന്ന കൂദാശയിലാണ് ഭാര്യയും ഭർത്താവും ഒന്നാണ് എന്നുള്ള ഒരു ചിന്തയെല്ലാം ഉളവാകുന്നത്. എന്നാൽ ക്രിസ്തുനാഥൻ ഇവിടെ പ്രാർത്ഥിക്കുന്നത് ദൈവവും ദൈവസൃഷ്ടിയായ മനുഷ്യനും ഒന്നാകണം. ഒരേ ചിന്ത, ഒരേ മനസ്സ്, ഒരേ പ്രവൃത്തി, ഒരേ ആഗ്രഹം, ഒരു വേർതിരിവുമില്ലാതെ അവർ ഒന്നായിരിക്കുന്നു. ഈ ഒരു ചിന്താഗതിയാണ് ഒരുപക്ഷെ ക്രിസ്തുനാഥൻ നമ്മെ അവൻ്റെ പ്രാർത്ഥനയിലൂടെ പഠിപ്പിക്കുന്നത്. ക്രിസ്തുനാഥൻ നമ്മെ പഠിപ്പിച്ച പ്രാർത്ഥനയുണ്ട്, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന്. ഞങ്ങളുടെ പിതാവേ എന്ന് വിളിച്ചുകൊണ്ട് പിതാവിൻ്റെ അതേ മക്കളായി തീരുവാൻ, അപ്പൻ്റെ അതേ മനസ്സറിയുന്ന സ്വഭാവമറിയുന്ന മക്കളായി തീരുവാനുള്ള ക്ഷണം. ഇന്നത്തെ സുവിശേഷത്തിൽ ക്രിസ്തുനാഥൻ്റെ പ്രാർത്ഥനയിൽ ഇപ്രകാരം അവൻ പ്രാർത്ഥിക്കുന്നുണ്ട്: ദുഷ്ടനിൽ നിന്നും അവരെ കാത്തുകൊള്ളണമെന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. നമ്മെ പഠിപ്പിച്ച പ്രാർത്ഥനയിലും ക്രിസ്തുനാഥൻ നമ്മളോട് ഏറ്റുപറയാനായി ആവശ്യപ്പെട്ടതും അത് തന്നെയാണ്. തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ഈ എളിയവരിൽ ഒരുവൻ പോലും നശിച്ചു പോകുവാൻ എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുന്നതിൻ്റെ ഒരു പൂർത്തീകരണം. ആരും തന്നെ നശിച്ചു പോകരുതെന്നുള്ള ക്രിസ്തുവിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. ഇന്നത്തെ സുവിശേഷത്തിൽ അവൻ അതേറ്റു പറയുന്നുമുണ്ട്. നാശത്തിൻ്റെ പുത്രനല്ലാതെ അവരിൽ ആരും നഷ്ടപ്പെട്ടിട്ടില്ല. നാശത്തിൻ്റെ പുത്രൻ യൂദാസാണ്. എന്തായിരിക്കും അവൻ നഷ്ടപ്പെടുവാനുള്ള കാരണം? അവൻ തെറ്റാണെന്നറിഞ്ഞിട്ടും അത് ചെയ്തു. മാനസാന്തരമില്ലാതെ അവനത് പ്രവർത്തിച്ചു. അവൻ ദൈവദൃഷ്ടിയിൽ നഷ്ടപ്പെട്ടവനായിപ്പോയി. പ്രിയമുള്ളവരെ, ക്രിസ്തുനാഥനെ പോലെ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ആവശ്യത്തെക്കാളും ഉപരി മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി, മറ്റുള്ളവരെ ദൈവത്തിലേക്ക് അടുപ്പിക്കുവാൻ, അങ്ങനെ മറ്റുള്ളവരുടെ ആഗ്രഹങ്ങൾ അഭിലാഷങ്ങളും പ്രാർത്ഥിക്കുന്നതോടൊപ്പം തന്നെ മറ്റുള്ളവരുടെ ആത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയും നമ്മുടെ പ്രാർത്ഥനയിൽ നമുക്ക് നിയോഗമർപ്പിക്കാം. ഇന്ന ദിവസം ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.